കാർഗിൽ യുദ്ധ വിജയത്തിന് ഇന്ന് ഇരുപത്തിയാറ് വയസ്സ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂലൈ ഇരുപത്തിയാറിനാണ് ഇന്ത്യൻ സൈന്യത്തെയും സർക്കാർ സംവിധാനങ്ങളെയും വെല്ലുവിളിച്ച പാക് നുഴഞ്ഞുകയറ്റക്കാരെ കാർഗിലിൽ നിന്ന് ഇന്ത്യൻ സൈന്യം തുരത്തിയത്.
സമുദ്രനിരപ്പിൽ നിന്ന് അയ്യായിരം മീറ്റർ ഉയരത്തിൽ തണുത്തുറഞ്ഞ മഞ്ഞിൽ ഇന്ത്യയുടെ സൈനിക കരുത്ത് പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞ യുദ്ധമായിരുന്നു കാർഗിൽ.
വർഷത്തിൽ ഒൻപത് മാസവും മഞ്ഞ് മൂടിക്കിടക്കുന്ന പർവ്വതമേഖലയാണ് കാർഗിൽ. കൊടും ശൈത്യകാലത്ത് ഇരു രാജ്യങ്ങളുടെയും സൈന്യങ്ങൾ പിന്മാറുകയാണ് പതിവ്. തണുപ്പ് കുറയുമ്പോൾ തിരിച്ചു വരികയും ചെയ്യും. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ പാക് സൈന്യം സാധാരണയിലും നേരത്തെ തിരിച്ചുവന്നു. ഏറെ വൈകി മെയ് മാസത്തിലാണ് പാക് നുഴഞ്ഞുകയറ്റത്തെപ്പറ്റി ഇന്ത്യൻ പട്ടാളത്തിന് വിവരം ലഭിച്ചത്. പ്രദേശത്ത് ആട് മേയ്ക്കുന്നവർ നൽകിയ വിവരം നിർണായകമായി. പിന്നീടുള്ള സൈന്യത്തിന്റെ നീക്കം ചടുലമായിരുന്നു. ആദ്യം പെട്രോൾ സംഘങ്ങൾ പാക് സൈന്യത്തിന്റെ സാന്നിധ്യം ഉറപ്പിച്ചു. തുടർന്ന് നടത്തിയ ശക്തമായ ഏറ്റുമുട്ടൽ എഴുപത്തിരണ്ട് ദിവസം നീണ്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് മെയ് മൂന്നിന് തുടങ്ങിയ യുദ്ധം ജൂലൈ ഇരുപത്തിയാറിനാണ് ഔദ്യോഗികമായി അവസാനിച്ചത്. ഒടുവിൽ പാകിസ്ഥാന് പരാജയം സമ്മതിക്കേണ്ടി വന്നു. Captain Jerry Premraj, Lance Naik Sajikumar, lieutenant colonel R Viswanathan തുടങ്ങി നിരവധി മലയാളികൾ ഉൾപ്പെടെ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ഇന്ത്യൻ ജവാന്മാർ കാർഗിലിൽ രാജ്യത്തിനായി വീരമൃത്യു വരിച്ചു. അനൌദ്യോഗിക കണക്ക് പ്രകാരം ആയിരത്തിലധികം പട്ടാളക്കാരെയാണ് പാകിസ്ഥാന് നഷ്ടപ്പെട്ടത്. എന്നാൽ നുഴഞ്ഞുകയറ്റത്തിലെ തങ്ങളുടെ പങ്ക് പാക് സൈന്യം നിഷേധിച്ചു. രാജ്യം ഇന്നും അഭിമാനത്തോടെ ഓർക്കുന്ന കാർഗിൽ പോരാട്ടത്തിൽ വീരമൃത്യു വരിച്ച ധീരയോദ്ധാക്കൾക്ക് ട്വന്റി ഫോറിന്റെ big salute. Research desk twenty four.